Hello, welcome to Rhythm of Life. ഞങ്ങൾ ഇന്നലെ ശിവരാത്രി മഹോത്സവത്തിന് പോയ സമയത്ത് ആ, മലപ്പുറം മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അതായത് ഉത്സവത്തിന് പോയ മലപ്പുറം മിഠായി വാങ്ങൽ മസ്റ്റാണല്ലോ. അങ്ങനെ അവരെ പരിചയപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരോട് സംസാരിക്കാൻ. മലപ്പുറം മിഠായി ഉണ്ടാക്കുന്ന റെസിപ്പി വരെ അവർ പറയുന്നുണ്ട് കേട്ടോ. നോക്കൂ. അയ്യോ അടിപൊളി.
ഞങ്ങൾ പഴയ എഴുത്തുകാരനാട്ടോ. ഞങ്ങളേ മലപ്പുറം നേർച്ച പറഞ്ഞ സംഭവം കേട്ടിക്കണോ നിങ്ങള്?
ഏ മലപ്പുറം ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
നേർച്ച കേട്ടിക്കണോ? ആ, ചെറുപ്പത്തിൽ ഈ പ്രായത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ, അത്ര പ്രായം ഉണ്ടാവില്ല. അന്ന് കച്ചവടം ചെയ്യുന്ന ആളാ.
അതെല്ലേ,
ആ, അമ്പത്തഞ്ച് വയസ്സായി, ഇപ്പോഴും ഇത് തന്നെയാണ്.
അടിപൊളി.
എത്ര? എൺപത്തഞ്ചോ
നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാല്ലേ?
ഇത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പണ്ട് മുളിങ്കലിലൊക്കെ മുട്ടായി പോയി നടക്കണ സമയത്തേ
അറുപതോ? അറുപതാ വയസ്സ്.
ഇനി കൂട്ടി നിങ്ങറിയോ അപ്പൊ എന്താണെന്നുള്ളത്?
ഇല്ല.
ആ, ഈ ചാട്ടിന്റെ ശർക്കര നിന്റെ മുഖത്തേക്ക് തന്നെ പിടിക്കണ്ട.
എന്താണ് എന്താണ് പറയ്.
ചാട്ടിന്റെ ശർക്കര, ലിബർട്ടിന്റെ മൈദ, I R ടിന്റെ പച്ചരി, പിന്നെന്താ അവൻ്റെ എണ്ണ, പിന്നെ വെള്ളം നമ്മൾ സാധാരണ കിണറ്റിലെ വെള്ളം അല്ലേ.
ആ ശർക്കര. ആ ആ ആ ആ എന്നിട്ട് എങ്ങനെയാ അത് ഉണ്ടാക്കണേ ഇതിന്റെ റെസിപ്പി?
സാധാരണ നമ്മൾ നമ്മൾ നെയ്യപ്പത്തിനൊക്കെ മാവ് പൊടിക്കണ മാതിരി തന്നെ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് പച്ചരി വെള്ളത്തിൽ പൊടിപ്പിച്ചിട്ട് സാധാരണ നമ്മൾ ചെയ്യണ മാതിരി തന്നെ കുറച്ച് മൈദ കൂട്ടും, ബാക്കി അധികം അരി തന്നെ, അരി നനച്ച് പൊടിക്കണത്.
ആ നനച്ചു പഠിക്കുക. Okay, set.
പിന്നെ കുറേ ആൾക്കാർക്ക് തെറ്റുകാരുണ്ട്. ചിലവർ പറയുന്നുണ്ട് എന്താ വെച്ചാൽ ഇതിൽ പ്ലാസ്റ്റിക് കൂട്ടുന്നുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ട്.
ആ
ഒരുവിധം ആൾക്കാർക്ക് ആലോചിച്ചാൽ അറിയാം, തിളച്ച വെള്ളത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉരുകൂല, എണ്ണയിലാണ് ഉരുകും. പക്ഷെ വെള്ളത്തിൽ ശർക്കരൻ്റെ ഇതിൽ ഉരുകൂല.
തിളച്ച വെള്ളത്തിൽ ഉരുകൂലല്ലോ.
എന്താ വെച്ചാൽ നമ്മൾ ഡാൾഡിൻ്റെ പാക്കറ്റൊക്കെ നമ്മൾ പണ്ടൊക്കെ ബിരിയാണി വെക്കുമ്പോൾ ഡാൾഡിൻ്റെ പാക്കറ്റൊക്കെ ലൂസാവാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടും.
ആ ആ
അപ്പോൾ അതൊന്നും സംഭവിക്കൂല. ആ ആൾക്കാർക്ക് ഒരു ഇതില്ലാത്തതുകൊണ്ട് പോരാ. പിന്നെ വേർപാടിന് ചെറിയ ഇത് എണ്ണയിലിടുകയാണെങ്കിൽ ഉരുകും, അല്ലാത്തതിനൊന്നും സംഭവിക്കും.
ആൾക്കാർ എണ്ണയിലിടുന്നത് പറയണേ.
ഉം.
പിന്നെ സാധനം നമ്മൾ ക്വാളിറ്റി കൊടുക്കുമ്പോൾ അതിൽ എന്തൊരു ഡിമാൻഡും കാര്യങ്ങളുണ്ട്.
മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഈ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടത്. ഇത് മൂന്ന് പേരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്തു.
അത്
മക്കളൊക്കെ ഉണ്ടോ അതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. എന്ത് വൃത്തിയിലാണ് നോക്കി, എന്ത് ഭംഗിയിലാണ് അവരത് ഉണ്ടാക്കുന്നത്.
ഇങ്ങോട്ട് പോര് കുഞ്ഞാ, കുഞ്ഞാ ഇങ്ങോട്ട് വരി. എണ്ണ മേലേക്ക് തെറിക്കത്.
ഞാൻ എന്റെ ഉസ്താദാണ്, എന്റെ ഉസ്താദാണ്.
ഏ ഉസ്താദാണല്ലേ?
അതാണ് ഉസ്താദ്.
ആ, അത് നമ്മളെ കൂട്ടിൻ്റെ ഉസ്താദാട്ടോ.
അത് ശരി.
അത് അൽബേക്കിൻ്റെ ഒക്കെ ഒരു കൂട്ടാണ്, പ്രത്യേകിച്ച് ഒരു കൂട്ടാണ്.
ഓ അപ്പൊ നിങ്ങള് മൂന്നാളും ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ?
എക്സ്പീരിയൻസ് വേണ്ട, പത്ത് വർഷമായി നമ്മളന്നെ
ഇതില് പത്ത് വർഷമായിട്ട് നിങ്ങൾ തന്നെ.
നമ്മളന്നെ അയാളിൻ്റെ ഇപ്പം അതൊരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമുണ്ട്.
അടിപൊളി. അതെല്ലേ?
ഇത് ഉസ്താദിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
ഒരു പേര് അഷ്റഫ് നാണി എന്ന് പറഞ്ഞാൽ അറിയാം.
ഉസ്താദ് മുഹമ്മദ് ഷരീഫ്.
ഏ ഷെരീഫ് അല്ലേ?
ഷരീഫ്.
യെസ്,
ഉസ്താദിന്റെ പേര് ഷെരീഫ്. ഈ കാക്കാന്റെ പേര്
നിങ്ങളെ കൂട്ട് പറഞ്ഞില്ല കാക്കാന്റെ പേര്.
അഷ്റഫ് അലി.
അഷ്റഫ് അലി. ആ അടിപൊളി.
നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള കച്ചവടം, ഞങ്ങളൊരു മറ കാര്യമൊന്നും ഉണ്ടാവില്ല. അത് ഒരു മുട്ടായി കടയിലും ഉണ്ടാവില്ല അങ്ങനെ. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ? മുട്ടായി കടന്റെ ഉള്ളിലേക്ക്, ആ മുട്ടായി കടന്റെ ഉള്ളിലേക്ക് വേറെ ആൾക്ക് കയറാൻ കഴിയില്ല.
നിങ്ങളൊക്കെ ഓപ്പണാ അല്ലേ? ഓപ്പൺ ആയിട്ട്.
നമ്മളത് ഓപ്പൺ ആയിട്ടുള്ള, നമ്മളതൊന്നും ഉണ്ടാവില്ല, പഴയ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇക്കാക്ക അതിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. നല്ല ചൂടില്ലേ? നല്ല ചൂടുണ്ട്.
ഇത് വരിക ഫേസ്ബുക്കിലാ.
യൂട്യൂബ്
ആ യൂട്യൂബിലെ ലിങ്ക് നിങ്ങളത് ഏതാ?
ഞാൻ അയച്ചരാ.
ലിങ്ക് പറഞ്ഞു കൊടുക്ക്, ഓര് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ആ
ഓക്കെ, ഉണ്ടാക്കിയതൊക്കെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്നുണ്ടല്ലേ?
അതാണ് അതിൻ്റെത്.
ഓക്കെ.
നിങ്ങളെ പോരെ.
ഇനി കൂട്ടി പറഞ്ഞ നാളെ പേരും കൂടി ചോദിക്കാം.
ആയി കൂട്ട് പറഞ്ഞ ആൾക്ക് പ്രസക്തി ഒന്നുമില്ല.
ആ, നിങ്ങളെ പേര് പറയും. അത് ഓക്കെ. അപ്പൊ ഇത് ഇബ്രാഹിം കാക്ക അല്ലേ? ഓക്കെ. നിങ്ങളെ പ്ലേസ് എവിടെ ചെയ്തു?
ഞാൻ പള്ളിക്കാവട്ടെ,
വള്ളിക്കാപറ്റിയാണല്ലേ? നമ്മളെ നാടന്നെ, നമ്മളെ നാടന്നെ.
നിങ്ങളെല്ലാവരും പള്ളിക്കാവട്ടെ.
നിങ്ങളെല്ലാരും ഓക്കെ എന്നാ.
ഇബ്രാഹിം കാക്കാന്റെ ചക്കര മുട്ടായി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ചക്കര മുട്ടായി.
നിങ്ങൾ നാളെ കഴിച്ചിട്ട് അഭിപ്രായം പറയും നമ്മളെ അല്ലേ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറയാം പറയാം പറയാം.
സാധനം കൊണ്ടുപോകുമ്പോ നമ്മളെ സാധനം ക്വാളിറ്റിയും കാര്യങ്ങളും എങ്ങനെ ഉണ്ട് നോക്കിയിട്ട്
തീർച്ചയായിട്ടും അഭിപ്രായം പറയാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ
അതിന് അഭിപ്രായം പറയണം. നമ്മളല്ല പറയണ്ടേ, നമ്മളെ സാധനം കൊണ്ടുവരും, നിങ്ങൾ കഴിച്ചിട്ട് പറയണം.
ആയിക്കോട്ടെ.
അപ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
നിങ്ങളെ നമ്പർ ഇതിലിടട്ടെ അടിയിൽ?
നമ്മുടെ ആ ഇട്ടോളൂ, അതിന് പ്രശ്നമില്ല ഉണ്ടല്ലോ.
ആ.
ഓക്കെ എന്നാ, ബൈ.
ബൈ.
കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റായിരുന്നു. മക്കളൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്.